കേട്ടോ. മൈചേട്ടൻ ഒരു മീൻ അടിച്ചിട്ടുണ്ട്, നല്ല ലോങ്ങിന്ന് അടിച്ചേക്കണേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പാച്ചസ് ഫിഷിങ്ങിന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളത് ഈ കാണുന്ന കണ്ടം കണ്ട് ഈ കണ്ടത്തിൽ വർഷങ്ങളായിട്ട് കൃഷിയിലടക്കം. ഇവിടെ ഇഷ്ടംപോലെ നാടൻ വരാലും അതുപോലെ ചേറുമീൻ, ഹെവി സൈസ് ചേറുമീൻ കിടപ്പുണ്ട്. അപ്പോൾ അതിനെല്ലാം പിടിക്കാൻ വേണ്ടി നമ്മൾ വന്നേക്കാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് അങ്ങ് പോയേക്കാം. 2-3 സൈസ് കിട്ടും ഗൈസ്. നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്, ഒരു വരാൽ, കുഴപ്പമില്ല സൈസ് അടിച്ചിട്ടുണ്ട്, നാടൻ വരാൽ. ഗൈസ് കയറി വരുന്നുണ്ട് ഗൈസ്. ആ ഓ ഗൈസ്, ചേറുമീനാട്ടോ, നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റിയ സൈസാണ്. ചെറിയ ചേറ,
ആ ചേറ് ചേറ്.
തീരെ പൊടിയാട്ടോ. അതുണ്ട് ഗൈസ്, നല്ല കിട്ടില്ല കളറൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ചേറുമീൻ. പക്ഷെ എന്നാ ചെയ്യാനാ, കുഞ്ഞിതാ, നമുക്ക് എടുക്കാവുന്ന സൈസല്ല, ചെറിയ പൊടി സൈസ്. ഹുക്ക് വലിയ കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് കയറിയിട്ടേ ഉള്ളൂ. ജസ്റ്റ് ഹുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കൊണ്ടിട്ടുള്ളായിരുന്നു, കാര്യമായിട്ടുള്ള പരിക്കൊന്നുമില്ല. നമുക്ക് എന്തായാലും ഇവനെ റിലീസ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളവനെ റിലീസ് ചെയ്യാൻ പോട്ടോ.
ഞാൻ ആദ്യമായിട്ട് മീനെ വെറുതെ വിടും.
അപ്പോൾ കിട്ടുന്നൊരാഗ്രഹം മീനൊക്കെ വേണം കേട്ടോ. നോക്കിക്കേ.
ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഒരു മീനെ വെറുതെ വിടുന്നത്.
അപ്പോൾ അവനെ കിട്ടനാണ് റിലീസ് ചെയ്യുന്നത്, അങ്ങോട്ട് കേട്ടോ.
ജീവിച്ചു വരൂ.
അപ്പോൾ നമ്മളവനെ റിലീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറെ അടിക്കാൻ നോക്കാം
ആണോ?
ഗൈസ്. അപ്പോൾ നമുക്കുണ്ട് ഈ ഒരു ചെറിയ ചാലുണ്ട്, ഇതൊന്നും ചാടി കിടക്കണം, ഇച്ചിരി ടാസ്ക് കേട്ടോ. നമ്മൾ ചാടാൻ വേണ്ടി പോകും, ഒത്താ വെള്ളത്തിലില്ല കരയിൽ.
അടിക്കണ വണ്ടി.
ഗൈസ്, അപ്പോൾ നമ്മൾ ചാടി ഇപ്പുറം വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളവരൊക്കെ ചാടുന്നു കേട്ടോ. ടാസ്ക് പിടിച്ച് വീഴുന്നുണ്ട്. ചെറിയൊരു ചാല, ഈ കണ്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന ഒരു ചാല, നമുക്ക് ചാടി കിടക്കണം. അപ്പം തന്നെ നമുക്ക് ഒരു 2-3 മീൻ കിട്ടി കേട്ടോ ഓൾറെഡി തന്നെ. ആഹാ, അപ്പം എല്ലാവരും ഇക്കരെ വന്നിട്ടുണ്ട്. ഇനി ഇതുണ്ട് ഈ വഴി ഇങ്ങനത്തെ ഒരു ഏരിയ. ഇനി ഇപ്പുറം കിടക്കണം കേട്ടോ. നല്ല കിട്ടിലും കാട് പിടിച്ചിറക്കുകയാണ്. അങ്ങ് ആ ഒരു ഏരിയയിൽ നമുക്ക് പോകണം. എന്തായാലും നമുക്ക് നേരെ സ്പോട്ടിലേക്ക് പോകാം.
താക്കോല് വേസുണ്ട്. ആദ്യം നീ ആ bravo മേടിച്ച് ട്രൈ ചെയ്തിട്ടോ, നാണക്കേടാ നീ മേടിച്ച ബ്രോഗ.
ആവശ്യമില്ല. അപ്പോൾ നമ്മൾ സ്പോട്ടിലോട്ട് കയറി കേട്ടോ.
മൈശാണ്ട് ഒരു മീൻ അടിച്ചിട്ടുണ്ടോ? നല്ല ലോങ്ങിന്ന് അടിച്ചേക്കണേ. അങ്ങ് ലോങ്ങിന്ന് കയറി വരും കേട്ടോ. ഓ കിഡിലൊരു മീനാട്ടോ. നാടനാണോ ചേറാണോ? വാ നാടനാണോ തോന്നട്ടോ. ആ പോളി
മജീഷ് ചേട്ടൻ
നാടൻ കിഡില സാധനം.
കൈ കഴിച്ചു കേട്ടോ.
നാടനാ നാടനാ.
മീൻ അടിക്കൂന്ന് പറഞ്ഞാ പറഞ്ഞടിപ്പിച്ചല്ലേ, ആടെ അടി അടിന്ന് പറഞ്ഞ കറക്റ്റ് അടിച്ച്.
നൈസ്,
പക്ഷെ മടുത്ത്
അടിപൊളി.
കൊള്ളാട്ടോ, പോളി മീൻ. ലോങ്ങിന്ന് നല്ല കിഡിലൊരു മീനെ പൈസയായിട്ട് അടിച്ച് കയറ്റി കേട്ടോ. ഓ എല്ലാവരും ചിരിച്ചു പോയില്ലേ? എല്ലാരും അത് പറ ചിരിച്ചു പോയി.
ഇല്ല, വെച്ചു കൊടുത്താ.
അവൻ്റെ കേട്ടോ.
നമ്മളെ കിട്ടാനായിട്ട് ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ, പയ്യെ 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 കൊണ്ടുവന്നാ പൊക്കി പൊക്കി കൊണ്ടുവരും. ഗൈസ് കിട്ടുന്ന ഫസ്റ്റ് മീനാട്ടോ, ഫസ്റ്റ് മീൻ നല്ല കിട്ടില്ലൊരു. ഓ ചെറുമീൻ കിട്ട. പയ്യെ പയ്യെ പയ്യെ, ലൈൻ പൊട്ട് ലൈൻ പൊട്ട്, പയ്യെ പയ്യെ. ആ പയ്യെ വലിച്ചു കൊണ്ടുവരും, ഇട്ടിട്ട് പോര്. അയ്യോ കിട്ടുന്ന ആദ്യമായിട്ട് ചൂണ്ടയായിട്ടിറങ്ങി കേട്ടോ. ആദ്യത്തെ മീൻ കയറി വരുന്നുണ്ട്. എന്താണ് സാധനം, എന്താ നോക്കട്ടെ. എന്റെ മോനെ ഹെവി സാധനം. എടാ പോളി സൈസ് ചെറുമീൻ.
ലൈഫില് ഫസ്റ്റ്
ലൈഫിലെ ഫസ്റ്റ് മീനല്ലേ, അതൊരു രക്ഷയില്ലാത്ത ഐറ്റത്തെ പിടിച്ചേക്കുന്നത്.
മിഷൻ ചൂണ്ടയായിട്ട് ഇറങ്ങിയിട്ട് ആദ്യമായിട്ട്, മിഷൻ ചൂണ്ടയായിട്ട് ഇറങ്ങിയിട്ട് ആദ്യമായിട്ട് അടിക്കും സാധനം.
അതെങ്ങനെയാ ഹുക്കായേക്കുന്നത്?
അടിയിൽ ഇറക്കിയിട്ടുണ്ട്, ഇത് ഉടക്കിയതാന്ന് തോന്നുന്നു.
ഓ ഇതുകൊണ്ടോ ഫ്രോഗ് ഇരിക്കണേ. അങ്ങനെ നമ്മളെ കിട്ടൊക്കെ കുടിച്ച മീനെ കണ്ടോ കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു സ്പോട്ടിലേക്ക് വരാലാടി അടിച്ചോണ്ടിരുന്നത് മെയിനായിട്ടും. ഇത് ഹെവി ഒരു ചേർമീൻ, ചെറിയൊരു ചേർമീൻ ഇന്നലെ കയറിയത്.
ഇന്നലെ ഞങ്ങൾക്കൊരു ചേറ് വരാല കിട്ടിയ ഇന്നലെ അത് ചേറ്. ഇന്ന് വന്നപ്പോ ഹൈസ് ഒരു ചേർമി.
അത് ആദ്യത്തെ മീനാട്ടോ കിട്ടുന്ന ലൈഫിലെ ആ ഫസ്റ്റ് മീൻ.
മിഷൻ ചൂണ്ടയിൽ ആദ്യത്തെ മീൻ ഫസ്റ്റായി.
പൊളിച്ച് പൊളിച്ച്. അത് നമുക്ക് ബാക്കി കാസ്റ്റ് ചെയ്യാം. ആ വൈശാൻ അടിച്ചിട്ടുണ്ടോ കേട്ടോ. വൈശാൻ ഒരു മീൻ അടിച്ചു. ഓ കിട്ടില്ല ചെറുമീനാട്ടോ. ഓ പൊക്കിയിട് പൊക്കിയിട്. ചെറുമീനല്ലേ നാടനോ? ആ സൈസ് നാടൻ.
ഇതാണ് മറ്റേ ചെറിയ മീൻ കൊണ്ടുവിടുന്നത്.
ഞാനോർത്ത ചെറുമീനാന്ന്.
ഓനെ
ഇവരാട്ടോ അടിച്ച കേട്ടോ. എന്റെ പൊന്നു നല്ല കിട്ടില്ല സൈസ് നാടൻ. അടിച്ച് വരുവാണോ ഞാൻ ചെറുമീനാന്ന് ഓർത്താണോ വൈശടാ. നോക്കി ഗൈസ്, ഇത്ര സൈസ് ഉണ്ട് കേട്ടോ. കൈയുടെ കിട്ടുന്ന കൈയുടെ സൈസ് ഉണ്ട് മീന്.
എടാ അതിനെ എടാ അതിനെ കൊല്ലണ്ട, അതിനെ വായിക്കാറുണ്ട്.
പൊളി. ഗൈസ് നമുക്ക് അടുത്തൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ നല്ല ഓങ്ങി നല്ലാട്ടിയായിരുന്നു. ഓ ഗൈസ് ചെറുമീൻ്റെ ചെറുത് കേട്ടോ. ചെറിയൊരു ചെറുമീൻ കേട്ടോ ഗൈസ്. ചെറിയ കുഞ്ഞൻ ചെറുമീൻ കണ്ടോ, കുഞ്ഞൻ ചെറുമീൻ അടിച്ചേക്കുന്നത്. ഒരു പൊടി സൈസ് ചെറുമീൻ,
ആ ചെറു ചെറു ചെറു
ചെറിയൊരു ചെറുമീൻ കേട്ടോ.
പുള്ളി കണ്ടു, പുള്ളി കണ്ടു,
പക്ഷെ നല്ല ഹുക്കായിട്ടുണ്ടോ നല്ല. ഓ ശരിക്കും ഹുക്ക് കേട്ടിട്ടുണ്ട് കേട്ടോ.
പരിക്ക് പറ്റിയിട്ടുണ്ട്. പിടിക്ക് പിടിക്ക്.
മേളിൽ തലയ്ക്ക് ശരിക്ക് ഹുക്ക് കയറിയിരിക്കണേ. നോക്കാം സർവൈവ് ചെയ്യുമെന്ന്.